നമ്മൾ മുൻപ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, Congress ഇനെ സംബന്ധിച്ചിടത്തോളം വിജയമല്ല മത്സരമാണ് പ്രധാനമെന്ന്. ഇപ്പോൾ ഇതിവിടെ ഒന്നുകൂടി പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യമാധ്യമത്തോട് കോട്ടയം ജില്ലയിലെ പാലാ ബ്ലോക്കിലെ സ്ഥിരതാമസക്കാരനല്ലാത്ത Congress ഇൻ്റെ ചില ഞാഞ്ഞൂലുകൾ ഈ മഴക്കാലത്ത് തലപൊക്കിയത് കണ്ടതുകൊണ്ടാണ്. Congress ഇലെ ഉന്നത നേതാക്കന്മാർ മത്സരിച്ച് തലയും കുത്തി നിന്ന് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലേക്ക് എടുപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ ചരക്ക് വേണ്ടെന്ന നിലപാടിലാണ് കോട്ടയത്തെ ഈ ഞാഞ്ഞൂലുകൾക്കുള്ളത്. അതിന് പറയുന്ന ന്യായം, അവർ വന്നാൽ Congress ഉകാർക്ക് മത്സരിക്കുവാൻ സീറ്റ് കോട്ടയത്ത് ഉണ്ടാവുകയില്ലെന്നാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? അവർക്ക് മത്സരിച്ചാൽ മതി, വിജയം അവർക്കൊരു പ്രശ്നമല്ല. ഈ അഭിപ്രായം പറഞ്ഞ തോമസ് ആർ വി എന്ന Congress ഉകാരൻ മാണി ഗ്രൂപ്പിനോടുള്ള വിരോധമാണ് അവിടെ പങ്കുവച്ചത്. ഇയാളുടെ പിതാവിൻ്റെ പിതാവ് ആർ വി തോമസ് കറകളഞ്ഞൊരു Congress ഉകാരനായിരുന്നു. Congress ഇന് വേണ്ടി ഏതറ്റം വരെയും പോകുമായിരുന്നു. ആ സ്വഭാവമാണ് ഈ കൊച്ചു മകനും കിട്ടിയിരിക്കുന്നത്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. പക്ഷേ ഏതോ ഒരു ദൗർഭാഗ്യം ആ കുടുംബത്തെ തന്നെ ചൂഴ്ന്നു നിൽപ്പുണ്ട്. ആദ്യമുണ്ടായ ഒരു ദൗർഭാഗ്യം തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ Congress പിളർന്ന് കേരള Congress ഉണ്ടായ ശേഷം ആദ്യം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് കെ എം മാണിക്കെതിരെ പശുവും കിടാവും ചിഹ്നത്തിൽ Congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ഈ പറഞ്ഞ ആർ വി തോമസിൻ്റെ ഭാര്യ മിസ്സസ് ആർ വി തോമസ് ആയിരുന്നു. അവരുടെ ബന്ധങ്ങളും കെട്ടുപാടുകളും രാഷ്ട്രീയ പാരമ്പര്യവും വെച്ച് അവർക്ക് മികച്ച വിജയം ലഭിക്കേണ്ടതായിരുന്നു. അന്ന് അങ്ങനെയായിരുന്നു ഒരു സാഹചര്യം. എന്നാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് ഭാഗ്യം പരീക്ഷിക്കാൻ നിന്നു കൊടുത്തതുമില്ല. അതിലും ദയനീയമായ ഒരു സംഗതി, പാലാ മുനിസിപ്പൽ ഓഫീസിൽ മുനിസിപ്പൽ ചെയർമാൻ്റെ മുറിയിലെ ഭിത്തിയിലേക്കൊന്ന് നോക്കിയാൽ, പഴയ മുനിസിപ്പൽ ചെയർമാൻമാരുടെ പേരെഴുതി വച്ചിരിക്കുന്ന ബോർഡിൽ നോക്കിയാൽ കൗതുകകരമായ ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റും. ആ ബോർഡിൽ ഒന്നാം സ്ഥാനത്ത് പേരെഴുതി വച്ചിരിക്കുന്നത് സാക്ഷാൽ ശ്രീമാൻ ആർ വി തോമസിൻ്റേതാണ്. അവിടെ ഒന്നുകൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം ചാർജ് എടുത്തിട്ടില്ലെന്ന്. അതായത് മത്സരിച്ചു, വിജയിച്ചു, പക്ഷേ ഏതോ കേസുകൾ ഉണ്ടായതുകൊണ്ട് അസാധ അസാധുവായെന്നും ചാർജ് എടുക്കാൻ സാധിക്കാതെ വന്നുവെന്നുമാണ്. ഒരു ഭാഗ്യദോഷം വന്ന വഴിയെ വിധിയെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? മൂന്നാമതായി വന്നതാണ് ആർ വി തോമസ് സീനിയറിൻ്റെ മകനും ആർ വി ജൂനിയറിൻ്റെ പിതാവുമായ മനുഷ്യൻ സ്വന്തം മുനിസിപ്പൽ വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചു. എന്ത് ചെയ്യാം, എതിർ സ്ഥാനാർത്ഥിയായ ഒരു കൊച്ചുകുട്ടിയോട് വള്ളപ്പാടിന് തോറ്റുപോയി. എന്തൊരു കഷ്ടമാണ്, ആലോചിച്ചു നോക്കി. ഇതൊന്നും വ്യക്തിഹത്യ ആണെന്ന് സുഹൃത്തുക്കൾ ചിന്തിക്കരുത്. ആർ വി തോമസ് ജൂനിയർ അദ്ദേഹത്തിൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെയും കെ എം മാണിയെയും മകനെയും അപകീർത്തിപ്പെടുത്തുന്ന രീതി കാലങ്ങളായി നടത്തിപ്പോരുന്ന നടപടിയിലുള്ള പ്രതിഷേധം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കുറച്ച് ദിവസം മുമ്പും ഇതേക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം ജോസ് കെ മാണി എവിടെ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതാണ്. അതിലും വലിയൊരു പ്രശ്നം അദ്ദേഹത്തെ അലട്ടുന്നത് ജോസ് കെ മാണി എവിടെ നിന്ന് മത്സരിച്ചാലും ജയിക്കുകയില്ലെന്നുള്ളതാണ്. സത്യത്തിൽ ഈ രണ്ട് വിഷയം കാരണം ഉറങ്ങിയിട്ട് തന്നെ മാസങ്ങളായെന്നാണ് തോന്നുന്നത്. ആർ വി ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊന്നും രാഷ്ട്രീയവുമല്ല മാധ്യമപ്രവർത്തനവുമല്ല. അസൂയ, കുശുമ്പ്, നിരാശ തുടങ്ങിയ വിവിധ രോഗങ്ങളുടെ ഒരു സങ്കലനമാണ്.
ഇതിന് സത്യത്തിൽ മരുന്നില്ല. ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു കപ്പൂച്ചിൻ അച്ഛന്മാരുടെ അടുത്ത് പോയി ധ്യാനിച്ച് മനസ്സുഖം വരുത്തുകയേ മാർഗമുള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പാലാ രൂപതയിൽപ്പെട്ട കന്യാസ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലും ഒരു വാർത്ത ഇദ്ദേഹം പടച്ചുവിട്ടു. അന്ന് ഞങ്ങൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. നിങ്ങളുടെ തറവാട്ടിലെ ആ തറവാടിനെ ഗ്രസിച്ചു നിൽക്കുന്ന ഏതോ ഒരു ശാപമാണ് ഇതിനെല്ലാം കാരണം, മറ്റൊന്നുമല്ല. കൊള്ളാവുന്ന ജ്യോതിഷികളെ ആരെങ്കിലും കണ്ട് മിടുക്കന്മാരായ മന്ത്രവാദികളെ കൊണ്ടുവന്ന് പിടിച്ചു കെട്ടിച്ച് നോക്ക്, ചിലപ്പോൾ നന്നാവും. ഇതിനെല്ലാം മുള വെച്ച് കൊടുക്കുന്ന ജോസ് കെ മാണിയോടും ചിലത് പറയാനുണ്ട്. തെറിക്കുത്തരം മുറിപ്പത്തലാണ് എന്ന് കരുതി പത്തലൂരി തലണമെന്നല്ല അതിനർത്ഥം. പാർട്ടിയിലെ സൈബർ വിങ്ങുകളൊക്കെ ഉപയോഗിച്ച് രാഷ്ട്രീയമായി നേരിടണം. ഇപ്പോൾ എല്ലാ പാർട്ടികൾക്കും സൈബർ വിങ്ങുകളുണ്ട്. നിങ്ങളുടെ സൈബർ വിങ്ങുകൾക്ക് രാഷ്ട്രീയം പറയാനറിയില്ല. കാപ്പനെ കോപ്പനെന്ന് വിളിക്കാനും മോനായി എന്ന് വിളിക്കാനും അല്ലാണ്ട് വേറെ കൊള്ളാവുന്ന ഒരു വാചകം പറയാനറിയാവുന്ന ഒരുത്തരും നിങ്ങളുടെ കൂടെ ഇല്ല. അതിനൊരു അപവാദമായി കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു. അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കിട്ടിയത് നിതിൻ ടോമി എന്ന് പറയുന്ന ഒരു പ്രവാസിയായ പഴയ കേരള കോൺഗ്രസ്സുകാരനാണ്. പല പേരുകളിൽ കേരള കോൺഗ്രസിനെയും ജോസ് കെ മാണിയെയും അപമാനിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ആരൊക്കെയാണെന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നു കാണിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായ രാഷ്ട്രീയ രേഖകളാണ് വരച്ചു കാണിച്ചിരിക്കുന്നത്. അവരെ പോലെയുള്ളവരെയൊക്കെ മുന്നിൽ നിർത്തി സമൂഹ മാധ്യമങ്ങളിൽ കൂടിയാണെങ്കിലും രാഷ്ട്രീയം പറയാൻ നോക്ക് ജോസ് കെ മാണി. അല്ലാതെ mani c kappan നെ കോപ്പനെന്ന് വിളിച്ചിട്ടൊരു കാര്യവുമില്ല. കാപ്പനെ അപമാനിക്കുവാൻ കേരള കോൺഗ്രസ്സുകാർക്ക് എന്ത് കാര്യം? കാപ്പൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? എതിർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മത്സരിച്ച് ജയിച്ചു. അതിനാ മനുഷ്യനെ കോപ്പനെന്ന് വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ പാലായ്ക്ക് വേണ്ടതും വേണ്ടാത്തതുമെല്ലാം k m mani ചെയ്തു വെച്ചതുകൊണ്ട് തൽക്കാലം ഇനി പുതുതായി ഒന്നും അവിടെ ചെയ്യാനില്ല. അത് കാപ്പൻ്റെ കുറ്റമല്ല. തൻ്റെ പിൻഗാമികൾക്ക് വേണ്ടി k m mani എന്തെങ്കിലും ഒന്ന് മാറ്റിവെക്കണമായിരുന്നു. പിന്നെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായി പണ്ട് k m mani തറക്കല്ലിട്ടതിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ മുന്നിൽ കയറി നിൽക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. അതിലാരും കുറ്റം കാണേണ്ട കാര്യമില്ല. കാപ്പനൊന്ന് സൂക്ഷിച്ചു നിൽക്കുന്നത് നല്ലതായി. ഇവനൊക്കെ സ്നേഹം പറഞ്ഞ് അടുത്തുകൂടി പ്രചരിപ്പിക്കുന്നത് കാപ്പന് പകരം വേറെ ആരെങ്കിലും അവിടെ കണ്ടെത്തണമെന്നുള്ളതാണ്. തോമസ് ആർവിക്ക് ഇപ്പോൾ അറിയേണ്ട കാര്യം രണ്ടാണ്. ഒന്ന്, ജോസ് കെ മാണി പാലായിൽ തന്നെ മത്സരിക്കുന്നുണ്ടോ? രണ്ട്, ജോസ് കെ മാണി കടുത്തുരുത്തിൽ മത്സരിക്കുമോ? അതിലൊരു ചെറിയ കള്ളത്തരമില്ലാതില്ല. ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുന്നില്ലെങ്കിൽ പിതാമകന് പൂർത്തിയാകാത്ത ആഗ്രഹം കൊച്ചുമകനിലൂടെ എങ്കിലും നടത്തിയെടുത്ത പൂർവ്വപിതാക്കന്മാരുടെ മോക്ഷപ്രാപ്തി സാധ്യമാകുമോ എന്നാണ് ഈ കൊച്ചുമോൻ പരീക്ഷിക്കുന്നത്. അനിയത്തെ കാണിച്ചിട്ട് ചേട്ടത്തെ കെട്ടിക്കുന്നത് പോലെ വാഴയ്ക്കനെ മുന്നിൽ നിർത്തി ഒരു കളി കളിച്ച് നോക്കിയതാണ്. അതെവിടെയോ ഒന്ന് പാളിപ്പോയി. അങ്ങനെയാണെങ്കിൽ കാപ്പനെ ഇവിടുന്ന് ഓടിക്കാനുള്ള വഴി വേറെ നോക്കണം. ഒരുതരം പാഷാണം തിന്ന മൂഷികൻ്റെ അവസ്ഥയിലാണ് ഈ പറഞ്ഞ സ്നേഹിതൻ. ഏതായാലും സ്നേഹിതനോട് ഒരു കാര്യം പറയാം. നിങ്ങളടക്കമുള്ള കോൺഗ്രസ്സുകാരുടെ പ്രവൃത്തി ഗുണം കൊണ്ട് കോട്ടയം ജില്ലയിൽ നിങ്ങൾക്കിപ്പോഴുള്ള നാല് സീറ്റിൽ നിന്ന് രണ്ടായി കുറയും. പാലായും കടുത്തുരുത്തിയും കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ആരായാലും ഇത്തവണ എൽ ഡി എഫ് എടുത്തിരിക്കും. അതിനുള്ള ഗ്രഹപാഠം അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ ഉള്ളിൽ കലാപമുണ്ടാക്കി അവരെ പിളർത്താമെന്നാണ് സ്നേഹിതൻ്റെ ഒരു ധാരണ. വെറുതെ മോഹിക്കാം.
പാലാ സീറ്റിലൊക്കെ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളെ എന്നേ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇതൊന്നും Congress ഇനോടൊന്നും ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യമല്ല. അത് എൽ ഡി എഫും മാണി ഗ്രൂപ്പും കൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഈ വക കാര്യങ്ങളിൽ മാണി വിമർശകരുടെയും യു ഡി എഫിൻ്റെയും ഉപദേശം അവർക്കാർക്കും ആവശ്യമില്ല. നിങ്ങളുടെ സഹോദരൻ അബദ്ധത്തിൽ വീണ് കിടക്കുമ്പോൾ നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും കേരളം ഭരിക്കുമ്പോൾ അവർക്ക് ആ മകനെ രക്ഷപ്പെടുത്തുവാൻ സാധിച്ചില്ല. അന്ന് തോമസ് ആർവിയുടെ പിതാവ് കെ എം മാണിയുടെ വീട്ടിൽ സന്ധ്യ കഴിഞ്ഞെത്തി കരഞ്ഞപ്പോൾ രണ്ടാം ദിവസം ജയിലിൽ നിന്നിറക്കി. കോടതിയിൽ നടന്ന വിസ്താരത്തിൽ പ്രതിയെ വെറുതെ വിട്ടു. അപ്പീൽ സമയത്തും ജോസ് കെ മാണി ആവശ്യമുള്ള ഇടപെടലുകളെല്ലാം നടത്തി. ഇത്രയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്നിട്ട് നിങ്ങൾ ആ മനുഷ്യനിട്ട് തന്നെ ദിവസവും രാവിലെ എഴുന്നേറ്റ് പൂരപ്പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ ആർക്കായാലും നിങ്ങളോട് വലിയ സ്നേഹം തോന്നും. അത്രയും ഇക്കാര്യത്തിൽ ചിന്തിച്ചാൽ മതി. ഏത് യൂട്യൂബ് ചാനലുകാർക്കും ആരെയും പറ്റി എന്തും പറയാം. പക്ഷേ ആർവിക്ക് കെ എം മാണിയെയും മക്കളെയും പറ്റിയൊന്നും പറയാനുള്ള ധാർമ്മികമായ അവകാശമില്ല. അത് ഓർത്തിരുന്നാൽ നന്ന്.